തൃശൂർ പൂരം പഴയ പെരുമയോടെ നടത്തുമെന്നും വെടിക്കെട്ടിൽ നിലവിലുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ തവണത്തെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കും പൊതുജനങ്ങൾക്ക് സുഗമമായി വെടിക്കെട്ട് കാണുന്നതിനായുള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു സാങ്കേതികമായ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പൂരം നടത്താനാണ് നീക്കമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു കഴിഞ്ഞ തവണത്തെ നമുക്ക് ഹിതമല്ലാത്ത ജനങ്ങളുടെ അവകാശമാണ് പൂരപ്രേമികളുടെ അവകാശമാണ് അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും അത് നിയമമാണ് പക്ഷേ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോ അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിനു വേണ്ടിയുള്ള ഒരു മീറ്റിങ്ങാണ് ഇതുപോലെ ഇനി ഒരു നാലോ അഞ്ചോ മീറ്റിംഗ് ഉണ്ടാവും ഇത് ബഹുമാനീയനായ കോമേഴ്സ് മന്ത്രി ശ്രീ പീയുഷ് ഗോയലിനോട് പറഞ്ഞപ്പോൾ ഫുൾ ടീമിനെ അയച്ചു തന്നിരിക്കുകയാണ് പെസ്സോ എക്സ്പ്ലോസീവ്സിൻ്റെ എക്സ്പേർട്ട്സ് പിന്നെ സൗണ്ട് എക്സ്പേർട്സ് ലൈറ്റ് എക്സ്പേർട്സ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എക്സ്പ്ലോഷൻ്റെയൊക്കെ ഇമ്പാക്റ്റ് എത്ര മാത്രം കെട്ടിടങ്ങൾക്ക് ക്ഷേത്ര സമുച്ചയത്തിന് അത് ആർക്കിയോളജിയുടെ ആർക്കിയോളജിയുടെ കീഴിലുള്ളതാണ് ഇതെല്ലാം വിലയിരുത്തി കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ പുതിയ തീരുമാനമെടുത്ത് അത് ഹൈക്കോടതിയെ അറിയിച്ച് അനുവാദം വാങ്ങി പഴയ ഒരു ഉത്സവ അന്തരീക്ഷം ജനങ്ങൾക്ക് ഒരു അടുത്തെന്നല്ല അതിനൊരു ക്രമീകരണം അത് മനസ്സിലുണ്ട് അവൊക്കെ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞിട്ട് പറയാം